ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
പുളിക്കക്കടവ് തൂക്കുപാലത്തിന്റെ നവീകരണം പൂർത്തിയായി. നഗരസഭയാണ് ഫണ്ട് ചെലവഴിച്ചത്.
പുളിക്കക്കടവ് തൂക്കുപാലം നഗരസഭയുടെ നേതൃത്വത്തിൽ നവീകരണം പൂർത്തിയായി. ഡി ടി പി സി പുളിക്കക്കടവ് കായൽ ടൂറിസം പ്രദേശത്ത് നഗരസഭയ്ക്ക് കൈമാറിയ പാലമാണ് നവീകരിച്ചത്. പാലം നവീകരിച്ചതോടെ യാത്രക്കാർ ധൈര്യമായി നടക്കാൻ തുടങ്ങി. തുരുമ്പെടുത്ത് അപകടാവസ്ഥയിലായ പാലം വർഷങ്ങളായി അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഡി ടി പി സിയുടെ കൈവശമുള്ള ടൂറിസം പ്രദേശത്ത് പാലം നവീകരിക്കുന്നതിനായി പണം ചെലവഴിക്കാൻ മാറഞ്ചേരി പഞ്ചായത്തും പൊന്നാനി നഗരസഭയും മടിച്ചിരുന്നു. ചട്ടപ്രകാരം ഫണ്ട് അനുവദിക്കാൻ തടസ്സമുണ്ടായിരുന്നെന്നായിരുന്നു ഔദ്യോഗിക വിശദീകരണം. തുടർന്നും ഡി ടി പി സി ഒന്നും ചെയ്യാതിരുന്നതോടെ വീണ്ടും നഗരസഭ ഇടപെട്ട് പ്രശ്നം രമ്യമായി പരിഹരിക്കുകയായിരുന്നു. ടൂറിസം പ്രദേശം പൊന്നാനി നഗരസഭയ്ക്ക് വിട്ടുതരണമെന്ന ആവശ്യം മുന്നോട്ട് വെക്കുകയും ഇത് അംഗീകരിക്കുകയും ചെയ്തതോടെയാണ് തൂക്കുപാലത്തിന്റെ പ്രവൃത്തിയും പൂർത്തീകരിച്ചത്. പാലം നവീകരണത്തിന് പിന്നാലെ ടൂറിസം വികസന പദ്ധതികൾ നഗരസഭാ പ്രദേശത്ത് ആസൂത്രണം ചെയ്യുന്നുണ്ട്. പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾക്ക് മാത്രമായി പതിനേഴ് ലക്ഷം രൂപ ചെലവഴിച്ചു. പൊന്നാനി നഗരസഭയെയും മാറഞ്ചേരി പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന പാലം ദിവസവും നൂറുകണക്കിന് കുടുംബങ്ങളാണ് ആശ്രയിക്കുന്നത്.